Changanassery അതിരൂപത എന്നും സഭയുടെ കൂട്ടായ്മയിൽ വളരെ ശക്തമായി നിലകൊണ്ട ഒരു സഭാ സമൂഹമാണ്. ആ കൂട്ടായ്മയുടെ ആഘോഷമാണ് അതിരൂപത ദിനാഘോഷം. കുർബനാടത്ത് മെയ് ഇരുപതാം തീയതി നമ്മളെല്ലാവരും നമ്മുടെ അതിരൂപത മുഴുവനായിട്ട് സമ്മേളിക്കുമ്പോൾ അത് നമ്മുടെ സഭാ സമൂഹത്തിൻ്റെ കെട്ടുറപ്പിൻ്റെയും കൂട്ടായ്മയുടെയും എല്ലാം വലിയൊരു ആഘോഷമായിട്ട് മാറുകയാണ്. ഇരുന്നൂറ്റി മുപ്പത് ഇടവകകളും ഏതാണ്ട് നാല് ലക്ഷത്തോളം വിശ്വാസികളും അഞ്ഞൂറ്റി അഞ്ച് വൈദികരും അതുപോലെ ഏതാണ്ട് രണ്ടായിരത്തോളം സമർപ്പിതരുമൊക്കെയായി വലിയ ഒരു അതിരൂപത, അനേകം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആതുര ശുശ്രൂഷ കേന്ദ്രങ്ങളും കാരുണ്യ ഭവനങ്ങളും, അങ്ങനെ നമ്മുടെ ശുശ്രൂഷയുടെ മേഖലകളെല്ലാം വളരെ വിപുലമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ കൂടിവരവ് കൂട്ടായ്മയുടെയും സ്നേഹത്തിൻ്റെയും വലിയൊരു ആഘോഷമായിട്ട് മാറുകയാണ്. സഭ നിലനിൽക്കുന്നത് തന്നെ പൊതുസമൂഹത്തിന് ഈശോയെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, സുവിശേഷവൽക്കരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ, നമ്മുടെ സാന്നിധ്യത്തിലൂടെ നമ്മളായിരിക്കുന്ന ഈ പ്രദേശങ്ങളെയെല്ലാം സുവിശേഷവൽക്കരിക്കാനുള്ള ശ്രമങ്ങളാണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൗത്യം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള കൂടിവരവുകളിലൂടെ നമ്മുടെ ആ ദൗത്യ ദൗത്യം ഒന്നുകൂടി ഉറക്കെ പ്രഖ്യാപിക്കാനും അതിലാഴപ്പെടാനുമൊക്കെയുള്ള ഒരു അവസരം കൂടിയാണ് ഈ അതിരൂപതാ ദിനാഘോഷം. നിങ്ങളെല്ലാവരെയും വളരെ സ്നേഹത്തോടു കൂടി ഈ കൂട്ടായ്മയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് നമ്മുടെ അതിരൂപത കുടുംബത്തിൽ ആയിരിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.